പകുതിവില തട്ടിപ്പിന്റെ സൂത്രധാരൻ ആനന്ദകുമാർ തുടക്കം മുതൽ സജീവം. ആനന്ദകുമാറും പ്രതിയാകും. കേരളത്തെ ഞെട്ടിച്ച പകുതിവില തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരൻ സായിഗ്രാം ഗ്ലോബൽ ട്രസ്റ്റ് ചെയർമാൻ ആനന്ദകുമാറാണെന്ന പോലീസ് നിഗമനത്തെ ബലപ്പെടുത്തുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പകുതിവില തട്ടിപ്പ് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത തൊടുപുഴ സ്വദേശി അനന്തകൃഷ്ണനെ പരിചയപ്പെടുത്തിയത് കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റാണെന്ന് ആനന്ദകുമാർ ആവർത്തിക്കുന്നുണ്ടെങ്കിലും തട്ടിപ്പിന്റെ തുടക്കം മുതൽ അനന്തുവിനൊപ്പം ആനന്ദകുമാർ ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് പുറത്തുവന്നത്. കൂടാതെ അനന്തു കൃഷ്ണനെ നാഷണൽ NGO കോൺഫെഡറേഷനിലേക്ക് കൊണ്ടുവന്നത് ആനന്ദകുമാറാണെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി. നാഷണൽ NGO confederation Kozhikode ജില്ലാ പ്രസിഡന്റ് മോഹനൻ കോട്ടൂരാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അതേസമയം പാതിവില തട്ടിപ്പിൽ ആനന്ദകുമാറിനെയും പ്രതിയാക്കും. കണ്ണൂരിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ആനന്ദകുമാർ രണ്ടാം പ്രതിയാണ്. മുഖ്യപ്രതി അനന്തകൃഷ്ണനെതിരെ മൂവാറ്റുപുഴയിൽ രജിസ്റ്റർ ചെയ്ത കേസിലും ആനന്ദകുമാറിനെ പ്രതി ചേർക്കും. NGO confederation ഡയറക്ടർമാരെയും കേസിൽ പ്രതി ചേർക്കും. NGO കോൺഫെഡറേഷന്റെ ചെയർമാനായിരുന്നു ആനന്ദകുമാർ. പിന്നീട് ഇദ്ദേഹം രാജിവെക്കുകയായിരുന്നു. NGO കോൺഫെഡറേഷനിൽ നിന്നുള്ള ആനന്ദകുമാറിന്റെ രാജിയിലും പോലീസിന് സംശയമുണ്ട്. അനന്തുകൃഷ്ണനെ സ്കൂട്ടർ വിതരണത്തിനായി ചുമതലപ്പെടുത്തിയത് NGO കോൺഫെഡറേഷനാണെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. NGO കോൺഫെഡറേഷന്റെ ബൈലോയും മറ്റു രേഖകളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നാണ് അനന്തുവിനെ സ്കൂട്ടർ വിതരണത്തിന് ചുമതലപ്പെടുത്തിയതിന്റെ വിശദാംശങ്ങൾ ലഭിച്ചത്. അനന്തുവിന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നും പോലീസ് രേഖകൾ കണ്ടെടുത്തിരുന്നു. എറണാകുളത്തെ ഒരു വില്ലയിൽ നിന്നും ഓഫീസിൽ നിന്നുമാണ് രേഖകൾ കണ്ടെടുത്തത്. അനന്തുവിന്റെ വാട്സപ്പ് ചാറ്റുകൾ പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. കൊച്ചി ആസ്ഥാനമായി രജിസ്റ്റർ ചെയ്ത സോഷ്യൽ ബി എന്ന സ്ഥാപനം കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. Ananthukrishnananand, Radhakrishnan എന്നിവരുടെ പേരിലാണ് സ്ഥാപനം രൂപീകരിച്ചത്. പാതിവില തട്ടിപ്പിലൂടെ ലഭിച്ച കോടിക്കണക്കിന് രൂപ സോഷ്യൽ ബിയുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയെന്നാണ് വിവരം.